ഇന്ന് ഞാൻ നിങ്ങളെ കുറച്ച് ചെടികൾ കാണിക്കാം. ഈ ചെടികൾ പിന്നെ ഇവിടെ വിൻ്ററിൽ വെക്കുന്ന ചെടികളാണിത്. ഇപ്പോൾ ഇവിടെ വാങ്ങിച്ചുകൊണ്ട് വന്ന ചെടികളാണ്. ഇത് പീകോക്ക് പ്ലാന്റ് എന്നാണ് പറയുന്നത്. ഈ ചട്ടിയിൽ എഴുതിയിട്ടുണ്ട് എന്തുവാന്ന് അതിൻ്റെ പേരൊക്കെ. കണ്ടോ, ക്യാബേജ് കെയിലെന്നാണ് ഇതിൻ്റെ പേര്. ഇതിപ്പം ഇവിടെ ഇപ്പം നല്ലതുപോലെ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ കണ്ടോ, ഞാനിപ്പോൾ ഇങ്ങനെ കംപ്ലീറ്റ് റാപ്പ് ചെയ്താണ് നിൽക്കുന്നത്. കണ്ടോ, നല്ല കൂടിയാണ് നിൽക്കുന്നത്. കണ്ടോ, ഇതൊക്കെ ഇവിടെ വിൻ്ററിൽ വെക്കുന്ന ചെടികളാണ്. ഇത് ഐസ് വീണാലൊന്നും പോവത്തില്ല. ഇതെല്ലാം ഇലകളാണ്, ഇതൊന്നും പൂവല്ല. നമുക്ക് പൂ പോലാണ് തോന്നുന്നത്, പക്ഷെ ഇതെല്ലാം ഇലകളാണ്. കണ്ടോ, എന്ത് രസമുണ്ടെന്ന് നോക്കിക്കേ. ഇതും ഇതിൻ്റെ കണ്ടോ, ക്യാബേജ് കെയിലെന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതെല്ലാം ഇലകളാണ്, പൂ പോലെ ഇരിക്കുന്നത്. വിൻ്ററിൽ ഇനി ഇനിയും കുറച്ചുകൂടെ ഉണ്ട്, ഞാൻ കാണിക്കാം. കണ്ടോ, ഇതും ക്യാബേജ് കെയിലാണ്. നമുക്ക് ബാക്കിയുള്ളതുകൂടെ പോയി കാണാം. നല്ല രസമുണ്ട് ഈ ഇലകൾ, ഈ ചെടി കാണാൻ. വിൻ്ററിൽ ഇവിടെ വെക്കുന്ന ചെടികളാണ്, നല്ല വിലയായി ചെടിക്കൊക്കെ. എന്ത് രസമുണ്ടെന്ന് നോക്കിക്കേ. സൈഡിലുണ്ട്, അതുകൂടെ കാണിക്കാം കേട്ടോ. അങ്ങനെ ഇവിടെ വിൻ്ററിൽ വെക്കുന്ന ചെടികൾ നിങ്ങൾ കണ്ടല്ലോ. പീകോക്ക് പ്ലാന്റ് ഇവിടെ കുറേ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പഴയത് ഇവിടെ നിന്ന ചെടിയാണ്. വരൂ, ഇനി ഞാൻ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ചെടികൾ കൊണ്ട് കാണിക്കാം കേട്ടോ. അവിടെയും കുറേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, കാണിക്കാൻ വരും.
ഇതാണ് ഞാൻ പറഞ്ഞ മറ്റുള്ള ചെടിയെന്ന് പറഞ്ഞ. ഇതെന്ത് രസമുണ്ടെന്ന് നോക്കിക്കേ. ഇതൊന്നും പിന്നെ പൂവല്ല, ഇലയാണ്. എന്ത് രസമുണ്ടെന്ന് നോക്കിക്കേ കാണാൻ. ഇതെല്ലാം ഇവിടെ വിൻ്റർ ടൈമിൽ വാങ്ങിച്ചു വെക്കുന്ന ചെടികളാണ് കണ്ടോ. ഇവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുവാണ് ഇതൊക്കെ. ഇത് പിന്നെ മാർച്ച് മാസം വരെ നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്ക് സ്നോയൊക്കെ വീഴുമ്പോൾ പോവായിരിക്കും, പക്ഷേ പോകത്തില്ലെന്നാണ് ഇവർ പറയുന്നത്. നല്ല രസമുണ്ടല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ചെടിക്കൊക്കെ പത്ത് ഡോളറിൽ കൂടുതലാണ് ഈ ഒരു ചെടിയുടെ വിലയെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഇന്നൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. ഞാൻ കണ്ട മൂടി പുതച്ചാണ് നിൽക്കുന്നത്. Thanks for watching. Bye.